ജനങ്ങളെ മതാടിസ്ഥാനത്തിൽ ഭിന്നിപ്പിക്കുന്ന ഒരു നിയമമാണ്, നമ്മുടെ ഭരണഘടനയ്ക്കെതിരാണ്. അപ്പോൾ ഭരണഘടനയെ തകർക്കുന്ന പ്രശ്നമായതുകൊണ്ട് ഗൗരവമായ പ്രശ്നം. kozhikode പ്രശ്നത്തിൽ ഞങ്ങൾ പാർലമെൻറ്റിൽ ഉയർത്തിയ ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. റെയിൽവേ വികസനം, kozhikode എയർപോർട്ടിൻ്റെ വികസനം, എയിംസ്, ഇതുപോലുള്ള ഒട്ടേറെ കാര്യങ്ങൾ കേരളത്തിന് അനുവദിച്ച് കിട്ടാത്ത പ്രശ്നം ഞങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. kozhikode ട് ഗതാഗത പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മെട്രോ അത്യാവശ്യമാണ്. kozhikode വലിയ നഗരമായി വളരുകയാണ്. അപ്പോൾ ബൈപ്പാസ് കൂടി വന്നപ്പോൾ ആ ബൈപ്പാസ് വഴി വലിയ വ്യവസായ കേന്ദ്രങ്ങളും വ്യാപാര കേന്ദ്രങ്ങളും ഉയർന്നു വരികയാണ്. അപ്പോൾ തീർച്ചയായും നമുക്ക് മെട്രോ അത്യാവശ്യമാണ്. അതിനുവേണ്ടിയുള്ള പ്രക്ഷോഭം ഉയർത്തേണ്ടതുണ്ട്. കോർപ്പറേഷനും സംസ്ഥാന ഗവൺമെൻറ്റും എല്ലാവരും ചേർന്ന് MP-മാരും ഈ പ്രശ്നത്തിൽ ഇടപെടേണ്ടതുണ്ട്. അതുപോലെ തന്നെ എയിംസ് നമുക്ക് കിട്ടേണ്ടതുണ്ട്. ഒരു പ്രകടന പത്രിക തയ്യാറാക്കണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. ഞങ്ങൾ രാജ്യത്തെ രക്ഷിക്കാനുള്ള പോരാട്ടമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഈ തെരഞ്ഞെടുപ്പിലെ വിഷയം ഇന്ത്യൻ ഭരണഘടനയെ സംരക്ഷിക്കുക എന്നതാണ്. ഇന്ത്യൻ ഭരണഘടനയെ തകർക്കുന്ന BJPയുടെ നിലപാടിനെതിരെ പരമാവധി ജനങ്ങളെ അണിനിരത്താനാണ് ഞങ്ങൾ നോക്കുന്നത്. അല്ലാതെ ഓരോ കക്ഷികളുടെയും നിലപാടിനെ പരിശോധന നടത്താൻ, ശസ്ത്രക്രിയ നടത്താനല്ല ഇപ്പം ശ്രമിക്കുന്നത്. രാഹുൽ ഗാന്ധിയോട് ചോദിക്കേണ്ട ചോദ്യം അത്. ഇന്ത്യ എന്ന പേരിലുണ്ടായ മതനിരപേക്ഷ വേദി BJPക്കെതിരെ ശക്തമായ സമരം നടത്തേണ്ടതാണ്. അതിന് നേതൃത്വം കൊടുക്കേണ്ട രാഹുൽ LDFനെതിരായി മത്സരിക്കാൻ ഇവിടെ എന്തിനാ വന്നിരിക്കുന്നത്? UP-യിലല്ലേ അദ്ദേഹം മത്സരിക്കേണ്ടത്, അല്ലെങ്കിൽ ബീഹാറിൽ? അപ്പോൾ കോൺഗ്രസ്സിന് അതിലൊരു ആത്മാർത്ഥതയില്ല. കേരളത്തിൽ LDFും UDFും തമ്മിൽ മത്സരിച്ചാലും ഒരു BJPക്കാരും ജയിക്കാൻ പോകുന്നില്ല. ആ ഉറപ്പുള്ളത് കൊണ്ടാണ് ഞങ്ങൾ LDF LDFായി മത്സരിക്കുന്നത്.